ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങൾ ഗുരുവായൂർ പോകാനായിട്ട് റെഡി ആയിക്കാണ്. ചെറിയൊരു പ്രശ്നമുണ്ട്, അമ്മമ്മയ്ക്ക് വരാൻ പറ്റൂല. അമ്മമ്മയ്ക്ക് വയ്യ, നടുവേദന കാരണം വരുന്നില്ല. ഇന്നലെ ആഗ്രഹിച്ച് മോഹിച്ചൊക്കെ ആള് നിന്നാണ്. പക്ഷെ ആൾക്ക് കാലത്ത് എണീറ്റപ്പോ തീരെ വയ്യ. അതുകൊണ്ട് ഞങ്ങ എല്ലാവരും പോവുകയാണ്. കൊടുങ്ങല്ലൂർ അമ്പലം ഉണ്ടാ കാണുന്നത്. ഇനി നമുക്ക് ഗുരുവായൂരെത്തിയിട്ട് കാണാം കേട്ടാ. ഓക്കെ.
ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങ ഗുരുവായൂരിലെത്തി. പടിഞ്ഞാറ നടയിലാണ് ബസ് ഇറങ്ങിയത്. നേരെ അമ്പലത്തിന്റെ അടുത്തേക്ക് നടന്നു നീങ്ങുന്ന രംഗങ്ങളാണ് കാണുന്നത്. ഒരു ചേട്ടൻ നല്ല അടിപൊളിയായിട്ട് ഓടക്കുഴൽ വായിക്കുന്നുണ്ട് കേട്ടോ. നല്ല സൂപ്പറായിട്ട് വിൽക്കണ ചേട്ടനാണ്. എന്താ രസം കേൾക്കാനായിട്ട്, സൂപ്പറായിട്ടുണ്ട്. അങ്ങനെ നേരെ അവിടെ നിന്ന് നമ്മുടെ വടക്കേ നടയിലുള്ള കുളത്തിന്റെ അടുത്തേക്ക് പോയി. കാലൊക്കെ ഒന്ന് കഴുകിയിട്ട് പോവാന്ന് വെച്ചു. പക്ഷെ കുളത്തിന്റെ അകത്തുള്ള വീഡിയോകളൊന്നും നമുക്ക് എടുക്കാൻ പെർമിഷൻ ഇല്ല. അതുകൊണ്ട് വെറുതെ ഒന്ന് അവിടെ നിന്ന്, അവിടെ ഇത്തിരി തിരക്ക് കുറവായ കാരണം അവിടെ നിന്ന് ചുറ്റിക്കറങ്ങി. അമ്മൂമ്മ ഇല്ലാത്ത ഫീലിംഗ് ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ. അമ്മയ്ക്ക് വരാൻ പറ്റാത്ത കാരണമാണ്. പിന്നെ അടുത്തുള്ള ഹോട്ടലിലേക്ക് കയറി. എല്ലാവർക്കും ഒരേ മസാല ദോശയാണ് കഴിച്ചത്. പിന്നെ ഒരേ വടയും ചായയും കുടിച്ച് അവിടെ നിന്ന് വേഗം അങ്ങോട്ട് ഇറങ്ങി നേരെ അമ്പലത്തിന്റെ ഫ്രണ്ട് വശത്തേക്ക് ചെന്ന്. അത് നമ്മുടെ കല്യാണം നടക്കണ മണ്ഡപങ്ങളാണ്. അപ്പൊ ഇന്ന് അധികം കല്യാണങ്ങളൊന്നും കാണാനില്ല. തിരക്കുണ്ട്, നല്ല തിരക്കാണ്. അമ്മൂമ്മ ഇന്ന് അവിടെ ഓടി നടന്നാനായിരുന്നു. നിങ്ങളെ വരാൻ പറ്റാത്തതിൽ ആൾക്ക് നല്ല വിഷമമുണ്ടാവും. തിരിച്ചു ചെല്ലുമ്പോ ആള് ഞങ്ങ പോയതിന് എന്ത് പറയുന്നുള്ളതാണ് ഇപ്പൊ ടെൻഷനായിക്കണത്. അങ്ങനെ ഇവര് നേരെ ഒരു വളയമാലയൊക്കെ വിൽക്കണ ഒരു കടയിൽ അങ്ങോട്ട് കയറിയിട്ടുണ്ട്. എന്തൊക്കെ മേടിച്ചു കൂട്ടുന്ന യാതൊരു പിടിപാടില്ല. വലിയ കട്ട മാലകളൊക്കെയാണ് പിടിച്ച് നോക്കണത്. പിന്നെ ഒരുപാട് വളകളും നല്ല സെലക്ഷനുള്ള കടയുണ്ട്. ഒരുപാട് ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കടകളിൽ. ഫോട്ടോസ്, കളിപ്പാട്ടങ്ങൾ, വളകൾ, മാലകൾ, കമ്മലുകൾ, പിന്നെ ചെറിയ ചെറിയ വിഗ്രഹങ്ങൾ, എല്ലാ സംഭവങ്ങളും ഉള്ളൊരു കടയാണ്. നല്ല ഭംഗിയുണ്ട് എല്ലാ സാധനങ്ങളും കാണാനായിട്ട്. നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിന്റെ സൈഡിലൊക്കെ ഇങ്ങനത്തെ കടകൾ കണ്ടമാനമുണ്ട് കേട്ടോ. കാണുമ്പോഴും ഒരു രസമാണ്. എല്ലാത്തിനും വില ചോദിക്കുന്നുണ്ട്, മേടിക്കണൊന്നും കാണില്ല. ഭയങ്കര വില എന്നും പറഞ്ഞിട്ട് തല തിരിച്ച് നടക്കുകയാണ്. എന്തെങ്കിലും ഒരു സാധനം മേടിച്ചിട്ട് ഇറങ്ങാൻ ഞാൻ പറഞ്ഞവരോട്, ഇല്ലെങ്കിൽ നാണക്കേടല്ലേ, അവരെന്ത് വിചാരിക്കും. കടയിൽ ചെല്ലുമ്പോ ശരിക്കും പെണ്ണുങ്ങളെ സ്വഭാവം കാട്ടും, എല്ലാത്തിന്റെയും വില ചോദിക്കും, തൊട്ടും പിടിച്ചൊക്കെ നോക്കിയിട്ട്. പക്ഷെ ഒന്നും വാങ്ങൂല. അവസാനം ഞാൻ തന്നെ അവിടെ നിന്ന് ഒരു കൈച്ചെയിൻ വാങ്ങിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിയ ശേഷം ഒരു കണ്ണാടക്കട, കണ്ണാടക്ക വിൽക്കണ ഒരു ചേട്ടന്റെ കടയിൽ കയറിയത്. ആ എനിക്കിത് വേണം, എനിക്കത് വേണം, എല്ലാവരും വെച്ച് നോക്കുന്നുണ്ട്. ഞാനപ്പം ആകെ പേടിച്ച് വെച്ച് നോക്കിയതൊക്കെ മേടിക്കേണ്ടി വരും. ഒരാൾ മാത്രം ഒരു മോതിരത്തുമ്പോ നോക്കിയിട്ടുണ്ട്, രണ്ടാളും കണ്ണാട ഇങ്ങനെ മാറി മാറി വെച്ച് നോക്കുകയാണ്. അതെനിക്ക്, ഇതെനിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. ആ ഒരാളൊരു കണ്ണാട ഉറപ്പിച്ചിട്ടുണ്ട് ഏകദേശം, കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. അപ്പൊ അതങ്ങോട്ട് വാങ്ങാന്ന് വെച്ചപ്പോ അടുത്ത ആൾക്ക് അത് വേണം. അപ്പൊ ഒന്നും ആലോചിച്ചില്ല, എന്തായാലും ഒരു 200 പോക്കാണ്. കാല് പിടിച്ച്.